കൊഴുവനാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജോഷി മുഴിയാങ്കൽ ചേർപ്പുങ്കൽ പാലത്തിനടിയിലുണ്ടായിരുന്ന കടന്നലിനെ ഇളക്കി മാറ്റി. കഴിഞ്ഞ ദിവസം കടന്നലിന്റെ കുത്തേറ്റ് പരിക്കേറ്റ വഴിയാത്രക്കാരായ മൂന്ന് പേരെ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന കടനാട് സ്വദേശിനി അമ്പിളി, എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനികളായ കുമ്മണ്ണൂർ സ്വദേശി മരിയ റോസ് ജോർജ്, തിരുവല്ല സ്വദേശി മിഷാൽ അന്ന എന്നിവർക്കാണ് പരിക്കേറ്റത്.
കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ചേർപ്പുങ്കൽ പള്ളിക്ക് സമീപമുള്ള പാലത്തിനടിയിൽ നിന്നും കൂറ്റൻ പെരുന്തേൻകൂട് നിർമ്മാർജ്ജനം ചെയ്യുകയുണ്ടായി. ഇന്നലെ ഈ സ്കൂളിൽ പഠിക്കുന്ന നാലഞ്ചോളം വിദ്യാർത്ഥികൾക്ക് കുത്തേൽക്കുകയും അവരെ മെഡിസിറ്റി ഹോസ്പിറ്റലിലും പാലാ ഗവൺമെൻറ് ആശുപത്രിയിലുമൊക്കെ പ്രവേശിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പള്ളി അധികൃതരും സ്കൂൾ അധികൃതരുമൊക്കെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥലത്തെ ഫയർഫോഴ്സ് ഓഫീസിലും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലുമെല്ലാം ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഏഹ്, ഇപ്പോൾ ഈ പെരുന്തേൻകൂട് നീക്കം ചെയ്യുകയുണ്ടായി. അതീവ ഗുരുതരമായ രീതിയിലുള്ള കൂറ്റൻ പെരുന്തേൻകൂടാണ് നീക്കം ചെയ്തത്. ഇവ വളരെ അപകടസ്ഥിതിയിൽ ഇതിനു മുൻപും കഴിഞ്ഞ വർഷവുമൊക്കെ ഇതുപോലെ വന്ന് പെരുന്തേൻകൂട് വരികയും ആളുകളെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്.